എല്ലാ തലമുറയിലെയും മനുഷ്യരെ ഏറ്റവുമധികം വിസ്മയഭരിതമാക്കുന്ന ഒരു സാങ്കേതിക സംവിധാനമാണ് വിമാനം എന്ന് പറയുന്നത്. ആകാശത്തിൽ കൂടി പറന്നു പോകുന്ന വിമാനങ്ങളെയും ലാൻഡ് ചെയ്യുകയും ടേക്ക് ഓഫ് ചെയ്യുകയും ചെയ്യുന്ന വിമാനങ്ങളെ കൗതുകത്തോടെ നോക്കി നിൽക്കാത്ത ഒരു മനുഷ്യരുമുണ്ടാവില്ല. എങ്ങനെയാണ് വിമാനം പറന്നുയരുന്നതെന്നും അതെങ്ങനെയാണ് അന്തരീക്ഷത്തിലൂടെ ചിറക് വിരിച്ച് പറക്കുന്നതെന്നും ഒക്കെ നാം ഇതിനു മുമ്പൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വിമാനത്തിൻ്റെ പ്രൊപ്പൽഷൻ ഉപയോഗിക്കുന്ന എഞ്ചിനുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെപ്പറ്റി ഒരു വിശദമായ വീഡിയോ ചെയ്യണം എന്നാഗ്രഹിക്കുന്നു. പലരും അതാവശ്യപ്പെടുകയും ചെയ്തു. ശരി, എന്നാൽ നമുക്കിന്ന് വിമാനങ്ങളുടെ എഞ്ചിനുകളെപ്പറ്റി സംസാരിക്കാം. നമസ്കാരം, സയൻസ് കോർണറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നു. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും പിന്തുണയും പ്രാർത്ഥനയും എല്ലാം ഒരുപാട് വിലപ്പെട്ടതാണ്. അത് വീണ്ടും തുടരുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക, ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്നുറപ്പുവരുത്തുക. പെട്രോൾ, ഡീസൽ എന്ന ഇന്ധനങ്ങളുടെ വ്യത്യാസവും അവ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെപ്പറ്റിയുമൊക്കെ വളരെ വിശദമായ രണ്ട് വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു എങ്ങനെയാണ് വിമാന എഞ്ചിനുകൾ പ്രവർത്തിക്കുന്നത് എന്ന് നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നതാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ കാറിലും ബസ്സിലും ബൈക്കിലും ട്രക്കുകളിലും എല്ലാം ഉപയോഗിക്കുന്നത് ഇൻറ്റേർണൽ കമ്പസ്റ്റ്യൻ എഞ്ചിനുകളാണ്. ഇൻറ്റേർണൽ കമ്പസ്റ്റ്യൻ എഞ്ചിനുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാള പരിഭാഷ ആന്തരിക ദഹന യന്ത്രങ്ങൾ എന്നാണ്. കാര്യം അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഹൃദയഭാഗത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത് ഇന്ധനം കത്തിയിരിഞ്ഞുണ്ടാകുന്ന ആ വലിയ പ്രഷറും ചൂടും ഉപയോഗിച്ചുകൊണ്ടാണ് അതിൻ്റെ പിസ്റ്റൺ മൂവ് ചെയ്യുന്നതും ആ എൻജിൻ കറങ്ങുന്നതും എല്ലാം. അതുകൊണ്ടാണ് അവയെ ഇൻറ്റേർണൽ കമ്പസ്റ്റ്യൻ എഞ്ചിനുകൾ എന്ന് വിളിക്കുന്നത്. വിമാനത്തിൽ ഉപയോഗിക്കുന്നതും ഇൻറ്റേർണൽ കമ്പസ്റ്റ്യൻ എഞ്ചിനുകൾ തന്നെയാണ്. അവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് ഇനി നാം നോക്കുന്നത്. വിമാനത്തിന് മൂന്ന് തരത്തിലുള്ള എഞ്ചിനുകളാണുള്ളത്. ഒന്ന് സാധാരണ എഞ്ചിൻ, നാം ഇവിടെ ബസ്സിലും ട്രക്കിലും കാറുകളിലും എല്ലാം ഉപയോഗിക്കുന്ന സാധാരണ എഞ്ചിനുകൾ, അതായത് ചെറിയ എയർക്രാഫ്റ്റുകൾ, ഈ ട്രെയിനിങ് എയർക്രാഫ്റ്റുകൾ അല്ലെങ്കിൽ അതുപോലെയുള്ള ചില പ്രൈവറ്റ് എയർക്രാഫ്റ്റുകൾ, ഒരു ഒരാൾ അല്ലെങ്കിൽ കൂടി വന്നാൽ രണ്ട് പേർ, പൈലറ്റ് അടക്കം രണ്ട് പേർ പരമാവധി, അങ്ങനെയുള്ള വളരെ ചെറിയ എയർക്രാഫ്റ്റ്, വളരെ ചെറിയ റൺവേകളിൽ ചെറുതായിട്ടൊക്കെ ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള എയർക്രാഫ്റ്റ്. അതിനുള്ള അങ്ങനെയുള്ള ഉപയോഗം പ്രധാനമായും അവ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. വളരെ ഭാരം കുറഞ്ഞ, വളരെ ചെറിയ ആൾട്ടിറ്റ്യൂഡിൽ പറക്കുന്ന, അധികം റേഞ്ച് ദൂരേക്കൊന്നും പോകാൻ കഴിയാത്ത, വലിയ വേഗതയൊന്നുമില്ലാത്ത എയർക്രാഫ്റ്റ്.
അത് പറക്കുന്നത് പ്രൊപ്പല്ലർ ഉപയോഗിച്ചുകൊണ്ടാണ്. എങ്ങനെയാണ് വിമാനം പറക്കുന്നത് എന്ന് നാം പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ കമൻറ്റ് ചെയ്യുകയും ചെയ്യാം. എങ്കിലും ഒന്ന് ചുരുക്കി പറയാം. ഒരു വിമാനത്തിൽ നാല് ബലങ്ങളാണ് ഒരേ സമയം പ്രവർത്തിക്കുന്നത്. ഒന്ന് പ്രധാനമായും അതിൻ്റെ വെയിറ്റ്, അതായത് താഴേക്കുള്ള ബലം. മറ്റൊന്ന് അതിൻ്റെ ലിഫ്റ്റ്, അതായത് വിമാനം മുകളിലേക്ക് ഉയരാനുള്ള ബലം. മറ്റൊന്ന് അതിൻ്റെ ത്രസ്റ്റ്, അതായത് വിമാനം മുമ്പോട്ട് പോകാനുള്ള പ്രൊപ്പൽഷൻ കൊടുക്കുമ്പോൾ മുമ്പോട്ട് പോകാനുള്ള ബലം. മറ്റൊന്ന് അതിൻ്റെ ഡ്രാഗ്. ഡ്രാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായുവിൽ കൂടെയാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ആ വായുവിനൊരു പ്രതിരോധമുണ്ട്. ആ ആ പ്രതിരോധം, അതായത് വെയിറ്റ്, ലിഫ്റ്റ്, ത്രസ്റ്റ്, ഡ്രാഗ്, ഇങ്ങനെയുള്ള നാല് ബലങ്ങൾ ബാലൻസ്ഡായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് വിമാനം മുമ്പോട്ട് പറക്കുന്നത്. ഒരു വിമാനം അതിവേഗത്തിൽ റൺവേയിൽ കൂടെ പോകുമ്പോൾ അതിൻ്റെ ചിറകുകൾ, അതിൻ്റെ ചിറകുകളുടെ പ്രത്യേക ഷേപ്പ് കാരണം ബെർണോളീസ് പ്രിൻസിപ്പിൾ എന്ന ഒരു പ്രിൻസിപ്പിൾ അവിടെ അപ്ലൈ ചെയ്യപ്പെടും. ആ അപ്ലൈ ചെയ്യുമ്പോൾ വിമാനത്തിൻ്റെ ചിറകുകളുടെ താഴെ പ്രഷർ കൂടുകയും മുകളിൽ കുറയുകയും ചെയ്യും. അങ്ങനെ ഒരു ഘട്ടം എത്തുമ്പോൾ അത് ആ വിമാനത്തിൻ്റെ വെയിറ്റിനേക്കാൾ കൂടുതലായി ഇതിൻ്റെ ലിഫ്റ്റ് വരുമ്പോൾ, ആ ലിഫ്റ്റ് എന്ന് പറഞ്ഞ ബലം വരുമ്പോൾ വിമാനം മുകളിലേക്ക് ഉയരും. അങ്ങനെയാണ്, അതാണ് അവിടെ വേഗതയാണ് അത് പ്രധാനം. ആ വേഗത നൽകുന്നത് ഏതാണ്? ത്രസ്റ്റ് എന്നുള്ള ഘടകമാണത്. ആ ത്രസ്റ്റ് എങ്ങനെയാണ് ലഭിക്കുക? ആ ത്രസ്റ്റ് ലഭിക്കാനാണ് ആ വിമാനത്തിൻ്റെ എഞ്ചിനും പ്രൊപ്പല്ലറും എല്ലാം ഉള്ളത്. ആ മുമ്പിൽ ഉള്ള പ്രൊപ്പല്ലർ, സിംഗിൾ എഞ്ചിൻ വിമാനമാണെങ്കിൽ അതിൻ്റെ മുമ്പിൽ അതിൻ്റെ ചുണ്ടിൽ ഒരു ഒറ്റ പ്രൊപ്പല്ലർ ഉണ്ടാകും. ആ പ്രൊപ്പല്ലർ അതിവേഗതയിൽ കറങ്ങുമ്പോൾ മുമ്പിൽ നിന്ന് വായുവിനെ പുറകിലേക്ക് വലിച്ചെടുക്കുകയും അങ്ങനെ ഒരു ഘട്ടത്തിൽ ഫാൻ്റെ പുറകിലുള്ള പ്രൊപ്പല്ലറിൻ്റെ പുറകിലെ പ്രഷർ മുമ്പിലെ പ്രഷറിനെക്കാട്ടി കുറ കൂടുതലാവുകയും വളരെ കൂടുതലാവുകയും ചെയ്യും ചെയ്യുമ്പോൾ വിമാനം മുമ്പോട്ട് നീങ്ങും. അത് കൂടി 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 ആ വിമാനത്തിനാവശ്യമായ ലിഫ്റ്റ് നൽകാനുള്ള ത്രസ്റ്റ് അതിന് ലഭിക്കുമ്പോൾ വിമാനം ഉയരുകയും ചെയ്യും. അതേ ത്രസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് വിമാനം പറക്കുകയും ചെയ്യും. ചില വിമാനങ്ങളിൽ ഇരട്ട എഞ്ചിനുകളുണ്ട്. ആ ഇരട്ട എഞ്ചിനുകളുണ്ടാകുമ്പോൾ അതിന് രണ്ട് പ്രൊപ്പല്ലർ കാണും. അത് രണ്ട് ചിറകുകളിലുമായിട്ട് രണ്ട് പ്രൊപ്പല്ലർ കാണും. കുറച്ചുകൂടി വലിയ വിമാനങ്ങളാണെങ്കിൽ നാല് പ്രൊപ്പല്ലറുകളുണ്ടാകും. ആദ്യകാലത്തെ ജെറ്റ് വിമാനങ്ങളൊക്കെ വരുന്നതിന് മുമ്പുള്ള വിമാനങ്ങളെല്ലാം പ്രവർത്തിച്ചിരുന്നത് അങ്ങനെയായിരുന്നു. രണ്ട് തരത്തിലുള്ള എഞ്ചിനാണ് അതിനുപയോഗിക്കുന്നത്. ഒന്ന് വളരെ സാധാരണമായിട്ടുള്ള എഞ്ചിൻ, നമ്മുടെ വാഹന കാറുകളിലൊക്കെ ഉപയോഗിക്കുന്നത് പോലെയുള്ള ആ എഞ്ചിൻ. മറ്റൊരു എഞ്ചിനുണ്ട്, കുറച്ചുകൂടി പവർ കൂടിയതാണത്. അത് റേഡിയൽ സിലിണ്ട്രിക്കൽ എഞ്ചിനാണ്. റേഡിയൽ സിലിണ്ട്രിക്കൽ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എഞ്ചിനുകൾ പല സിലിണ്ടറുകൾ കാണും അതിൽ. ആ സിലിണ്ടറുകൾ വട്ടത്തിൽ ഒരേപോലെ വെച്ചിരിക്കുകയാണ്. അതിൽ നിന്നെല്ലാമുള്ള അതിൻ്റെ പിസ്റ്റണുകളിൽ നിന്നുള്ള ആ പിസ്റ്റൺ റോഡുകൾ ഒരൊറ്റ ഷാഫ്റ്റിലേക്ക് കണക്ട് ചെയ്യുകയും എന്നിട്ട് ഈ എഞ്ചിനുകൾ ഒരേ താളത്തിൽ കറക്റ്റ് അതിൻ്റെ ട്യൂൺഡായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഈ ഷാഫ്റ്റ് കറങ്ങുകയും ചെയ്യും. സാധാരണ മൾട്ടി സിലിണ്ടർ എഞ്ചിനുകളിലും അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ് കറങ്ങുന്നത് എങ്ങനെയാണ്? മൂന്നും നാലും സിലിണ്ടറുകളിലെ പിസ്റ്റണുകൾ ഒരേ സമയം വർക്ക് ചെയ്തിട്ടാണ് കാറുകളിലെയും ബസ്സുകളിലെയും ഒക്കെ ക്രാങ്ക് ഷാഫ്റ്റിനെ തിരിക്കുന്നത്. ആ സിലിണ്ടറുകൾ സ്ഥാപിച്ചിരിക്കുന്നത് പാരലായിട്ടാണെങ്കിൽ റേഡിയൽ എഞ്ചിനിലെ സിലിണ്ടറുകൾ സ്ഥാപിച്ചിരിക്കുന്നത് വട്ടത്തിലാണത്. അങ്ങനെ വളരെ പവർഫുള്ളായിട്ടുള്ള എഞ്ചിനുകൾ ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെയുള്ള എഞ്ചിനുകളാണ് ദീർഘദൂര വിമാനങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. ഇങ്ങനെ രണ്ട് എഞ്ചിനുകളാണ് പ്രാഥമികമായ രണ്ട് വിമാന എഞ്ചിനുകൾ. അവയ്ക്ക് ഇന്നും ഉപയോഗിക്കുന്നുണ്ട്. അടുത്ത എഞ്ചിൻ എന്ന് പറയുന്നത് ജെറ്റ് എഞ്ചിനുകളാണ്. ജെറ്റ് എഞ്ചിനുകൾ എന്താണെന്നും ഇവിടെ നാം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അതൊന്നുകൂടി ചുരുക്കി പറയാം. ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമമായ every action there is an equal and opposite reaction എന്ന് വെച്ചാൽ ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും എന്ന ആ നിയമത്തിനെ അടിസ്ഥാനമാക്കിയാണ് ആ എഞ്ചിനുകൾ നിർമ്മിച്ചിരിക്കുന്നത്. എങ്ങനെയെന്ന് വെച്ചാൽ, ഒരു ബലൂൺ നമ്മൾ വീർപ്പിച്ച് പെട്ടെന്ന് അതിൻ്റെ കെട്ടഴിച്ചു വിട്ടാൽ ആ ബലൂൺ തെറിച്ചങ്ങ് പോവില്ലേ? എന്തുകൊണ്ടാണ്? അതിൻ്റെ ഉള്ളിൽ പ്രഷറോടുകൂടി വായു ഉണ്ടായിരുന്നു. ആ വായുവിനെ പെട്ടെന്ന് കെട്ടഴിച്ചു വിട്ടപ്പോൾ അതിൻ്റെ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ആ ബലൂൺ തെറിച്ചു പോകുന്നു. അതേപോലെ നാം ഒരു വള്ളത്തിൽ നിന്ന് കരയിലേക്ക് ഇറങ്ങുമ്പോൾ ആ വള്ളം നാം എങ്ങോട്ടാണോ ഇറങ്ങുന്നത് അതിൻ്റെ പുറകിലേക്ക് പോകും. എന്തുകൊണ്ടാണ്? ആ വള്ളത്തിൽ നാം പുറകിലേക്കൊരു ബലം പ്രയോഗിക്കുന്നു, നമ്മൾ മുമ്പോട്ട് പോകുന്നു. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. റോക്കറ്റുകളും മിസൈലുകളും എല്ലാം പ്രവർത്തിക്കുന്നത് ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇതേ പ്രിൻസിപ്പിൾ വെച്ച് ഉണ്ടാക്കപ്പെട്ടതാണ് ജെറ്റ് എഞ്ചിനുകൾ. നമുക്കറിയാം നമ്മുടെ സാധാരണ ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എഞ്ചിനുകളിൽ എങ്ങനെയാണ് ചെയ്യുന്നത്. അതിൻ്റെ അകത്തേക്ക് വായുവിനെയും ഇന്ന് പെട്രോ പെട്രോളിലാണെങ്കിൽ അതിൻ്റെ ഇന്ധന ബാഷ്പത്തെയും വായുവിനെയും കൂടി ചേർന്ന മിശ്രിതത്തെ കംപ്രസ് ചെയ്ത് വലിയ പ്രഷറിലേക്ക് കംപ്രസ് ചെയ്തിട്ട് ആ ഇന്ധനം എരിച്ച് ആ പ്രഷർ കൊണ്ട് പിസ്റ്റൺ മൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഡീസലിലാണെങ്കിൽ ആ അവിടെ കംപ്രഷൻ വളരെ കൂടുതലായിരിക്കും. പെട്രോളിനുള്ള പെട്രോൾ എഞ്ചിനിലെ കംപ്രഷനേക്കാൾ വളരെ വലിയ കംപ്രഷനാണ് ഡീസൽ എഞ്ചിനിലുണ്ടാകുന്നത്. അങ്ങനെ കംപ്രസ്ഡ് ആയിട്ടുള്ള എയറിലേക്ക് ഡീസ ഡീസൽ സ്പ്രേ ചെയ്യുമ്പോൾ ആ ഡീസലിന് തീ പിടിക്കുകയും വലിയ പ്രഷറിൽ പിസ്റ്റണിനെ പുറകെ പുറകിലേക്ക് തള്ളുകയും ചെയ്യും. അപ്പോൾ എല്ലാ ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എഞ്ചിനുകളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? അവിടെ ഉയർന്ന മർദ്ദത്തിൽ വായുവിനെ കംപ്രസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു പെട്രോൾ എഞ്ചിനിലെ കംപ്രഷൻ റേഷ്യോ എന്ന് പറയുന്നത് എട്ട് ഒമ്പതാണെങ്കിൽ, അതായത് ഒമ്പതിലൊന്നായിട്ടാണ് അതിനെ ചുരുക്കുന്നതെങ്കിൽ, ഡീസൽ എഞ്ചിൻ അത് ഇരുപതോളമാണ്, ഇരുപതിലൊന്നായിട്ടാണ് ചുരുക്കുന്നത്. എന്നാൽ ഒരു ജെറ്റ് എഞ്ചിനിൽ എത്രയാണെന്നറിയുമോ? ആധുനിക ജെറ്റ് എഞ്ചിനുകളിൽ നാൽപ്പത് മുതൽ അൻപത്തി അഞ്ച് അറുപത് വരെയാണ് മടങ്ങാണ് അതിനെ ചുരുക്കുന്നത്. അപ്പോൾ ആ കംപ്രഷൻ എത്ര ഭീമമായിരിക്കും എന്ന് ആലോചിച്ചോളൂ. അതായത് വലിയ ഒരു ഒരു എമൗണ്ട് ഓഫ് വായുവിനെ ചുരുക്കി കംപ്രസ് ചെയ്ത് ഞെക്കി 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 അതിൻ്റെ അൻപതിലൊന്നായിട്ടാണ് ചുരുക്കുന്നത്. അത്ര ഭീമമായ രീതിയിലാണ് ഒരു ജെറ്റ് എഞ്ചിൻ ജെറ്റ് എഞ്ചിനിൽ വായുവിനെ കംപ്രസ് ചെയ്യുന്നത്. അത് ഒരു പിസ്റ്റൺ കൊണ്ട് ചെയ്യാനാവില്ല. സാധാരണ രീതികളിലൊന്നും വായുവിനെ അത്രത്തോളം കംപ്രസ് ചെയ്ത് ചെയ്ത് ചുരുക്കാനാവില്ല. അവിടെയാണ് ജെറ്റ് എഞ്ചിനിലെ ഏറ്റവും സങ്കീർണമായ ആ ടെക്നോളജി ഉപയോഗിക്കുന്നത്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ മുമ്പിലൊരു ഫാനുണ്ട് ജെറ്റ് എഞ്ചിൻ്റെ. ആ ഫാൻ വലിയ തോതിൽ വായുവിനെ വലിച്ചെടുക്കും. അതായത് ഒരു സെക്കൻഡ് സമയം കൊണ്ട് ഒരു ടെന്നീസ് കോർട്ട് മുഴുവനും ഉള്ള വായുവിനെ ഈ ജെറ്റ് എഞ്ചിൻ വലിച്ചെടുക്കും. അപ്പോൾ അത് മണിക്കൂറുകളോളം വർക്ക് ചെയ്യുമ്പോൾ എത്ര വായുവിനെ അത് വലിച്ചെടുക്കുന്നുണ്ടാകും. അങ്ങനെ വലിച്ചെടുക്കുന്ന വായുവിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറ്റി ഉള്ളിലെ ആ കംപ്രസറിലേക്ക് വലിച്ചെടുത്ത് ആ കംപ്രസറിനുള്ളിലേക്ക് വിടും. ആ കംപ്രസർ എന്ന് പറയുന്നത് നൂറ് കണക്കിന് ബ്ലേഡുകൾ അടങ്ങിയ ഒരു സംവിധാനമാണത്. ആ ബ്ലേഡുകൾ എന്ന് പറയുന്നത് ക്രമാനുഗതമായി അതിൻ്റെ വലിപ്പം കുറഞ്ഞു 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 വരും. അങ്ങനെ അതിവേഗതയിൽ കറങ്ങുന്ന, വളരെ വലിയ ആർ പി എമ്മിൽ കറങ്ങുന്ന, വളരെ വലിയ ആർ പി എം, അതായത് എണ്ണായിരം മുതൽ പതിനായിരം വരെയാണ് സാധാരണഗതിയിൽ ഒരു ജെറ്റ് എഞ്ചിനിലെ ആർ പി എം എന്ന് പറയുന്നത്. ഒരു മിനിറ്റിൽ അത് ഇത്രയും തവണ കറങ്ങും. അത്രയും വലിയ ഉയർന്ന ആർ പി എമ്മിൽ കറങ്ങുന്ന ആ സംവിധാനത്തിലേക്ക് ഈ എയർ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇതിൻ്റെ ആ വലിപ്പത്തിൻ്റെ, അതായത് കറക്റ്റ് ക്രമാനുഗതമായി കുറഞ്ഞു വരുന്ന ആ ഒരു സിസ്റ്റത്തിൻ്റെ അകത്തൂടെ ഈ വായു കടന്നു പോകുമ്പോഴാണ് ഇത്ര വലിയ തോതിൽ കംപ്രസ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ കംപ്രസ് ചെയ്യുന്ന ആ വായുവിലേക്കാണ് ജെറ്റ് ഫ്യുവൽ, എയ്റോ ഫ്യുവൽ അങ്ങോട്ട് സ്പ്രേ ചെയ്യുന്നത്. അങ്ങനെയാണ് അതിൻ്റെ അകത്ത് ഇഗ്നിഷൻ നടക്കുന്നത്. അങ്ങനെ ഇത്ര ഭീമമായ കംപ്രസ്ഡായ എയറിലേക്ക് ഈ ജെറ്റ് ഫ്യുവല് ഇഗ്നൈറ്റ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രഷർ, ഉണ്ടാകുന്ന ആ വാതകങ്ങളുടെ പ്രഷർ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിനപ്പുറമാണ്. അത്ര വലിയ ഉയർന്ന പ്രഷറുള്ള ആ വാതകങ്ങളാണ്, ആ ഗ്യാസസാണ് ഇതിൻ്റെ പിന്നിലെ നോസിലൂടെ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ കിട്ടുന്നത് വളരെ വലിയ ത്രസ്റ്റാണ്, വളരെ വലിയ ത്രസ്റ്റ്. അതായത് അതൊന്ന് കമ്പയർ ചെയ്ത് പറഞ്ഞാൽ, ഒരു ട്രെയിനിൻ്റെ എഞ്ചിൻ്റെ ട്രെയിൻ എഞ്ചിൻ ഉണ്ടല്ലോ, ലോക്കോമോട്ടീവ്, അതിൻ്റെ പവർ എത്രയാണെന്നറിയോ? സാധാരണഗതിയിൽ ഒരു രണ്ടായിരം മുതൽ അയ്യായിരം വരെ ഹോഴ്സ് പവറാണ് ഒരു ട്രെയിൻ എഞ്ചിൻ്റെ പവർ എന്ന് പറയുന്നത്. എന്നാൽ ഒരു ജെറ്റ് എഞ്ചിൻ്റെ പവർ എത്രയെന്നറിയോ? അത് നാൽപ്പതിനായിരം ഹോഴ്സ് പവറിന് മുകളിലാണ്. അത്ര ഭീമമായ എനർജിയാണ്, അത്ര ഭീമമായ ത്രസ്റ്റാണ് അതിൽ നിന്നുണ്ടാകുന്നത്. അങ്ങനെ കിട്ടുന്ന ത്രസ്റ്റാണ് ഈ വിമാനത്തിനെ മുമ്പോട്ട് നയിക്കുന്നതും അതിന് പ്രൊപ്പൽഷൻ നൽകുന്നതും അതിന് ഈ ലിഫ്റ്റ് നൽകുന്നതും എല്ലാം. അങ്ങനെയുള്ള രണ്ട് എഞ്ചിനുകൾ എപ്പോഴും ഈ യാത്രാ വിമാനങ്ങൾക്കൊക്കെ, സിവിൽ വിമാനങ്ങൾക്കൊക്കെ രണ്ട് ചിറകുകളിലായി അങ്ങനെ രണ്ട് എഞ്ചിനുകളുണ്ടാകും. ഈ എഞ്ചിനിൽ ഇത് മാത്രമല്ല ഉണ്ടാവുക, അതിൻ്റെ പുറകിൽ ഒരു ടർബൈനും ഉണ്ടാകും. ഒരു ടർബോ ജെറ്റ് എഞ്ചിനുകൾ എന്നാണത് പറയുക. ഈ പുറത്തേക്ക് പോകുന്ന ഗ്യാസ് ഈ ടർബൈനും കൂടെ കറക്കും. ആ ടർബൈനിൽ നിന്ന് കിട്ടുന്ന എനർജി ഇതിൻ്റെ ഫാൻ, എഞ്ചിൻ്റെ മുമ്പിലെ ഫാൻ കറക്കാൻ ഉപയോഗിക്കും. അതേപോലെ വിമാനത്തിന് ആവശ്യമായ വൈദ്യുതി ഉണ്ടാക്കാനും ഈ ടർബൈനുകൾ സഹായിക്കും. അങ്ങനെ ഈ ടർബൈനും ഈ ജെറ്റ് പ്രൊപ്പൽഷനും എല്ലാം കൂടി ചേർന്ന ടർബോ ജെറ്റ് എഞ്ചിനുകളാണ് ഇത്. ഈ ജെറ്റ് എഞ്ചിനുകളാണ് വലിയ വമ്പൻ വിമാനങ്ങളിലും യുദ്ധവിമാനങ്ങളിലും എല്ലാം ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ടെക്നോളജി എന്ന് പറയുന്നത് വളരെ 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 സങ്കീർണമാണ്. വളരെ കുറച്ച് കമ്പനികൾക്ക് മാത്രമേ ഈ ജെറ്റ് എഞ്ചിൻ ടെക്നോളജി ഉള്ളൂ. ഇതിൻ്റെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇതിൻ്റെ മെറ്റലർജി തന്നെയാണ്. അതിനുള്ളിലെ ആ ബ്ലേഡ് ഉണ്ടല്ലോ, ആ ബ്ലേഡുകൾ ഉണ്ടാക്കാനുള്ള ആ ടെക്നോളജിയാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും പ്രധാനം. ആ മെറ്റലർജി, ആ ലോഹശാസ്ത്രം എന്ന് പറയുന്നത് വളരെ കുറച്ച് കമ്പനികൾക്കേ ഉള്ളൂ. ജി ഇ എന്ന company, General Electrical, Pratt and Whitney, Lockheed Martin, Rolls Royce, അങ്ങനെയുള്ള കമ്പനികളാണ് ഈ ജെറ്റ് എഞ്ചിൻ മേഖലയിലെ രാജാക്കന്മാരായി വിലസുന്നത്. ഈ ജെറ്റ് എഞ്ചിൻ ടെക്നോളജി അക്വയർ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ നമ്മുടെ രാജ്യവും ഇന്ത്യയും കടന്ന് പെടാപ്പാട് പെടുന്നുണ്ട്. അതിൽ കുറേയേറെ മുന്നേറിയിട്ടുണ്ട് കാവേരി എഞ്ചിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഇനിയും ഏറെ മുന്നേറാനുണ്ട്. കാരണം ആ ലോഹശാസ്ത്രം, ആ മെറ്റലർജി ലഭിക്കുക എന്ന് പറയുന്നത് ഒരുപാട് കാലത്തെ ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും ട്രയൽ ആൻഡ് എററും പരാജയങ്ങളും ഒക്കെ കൊണ്ടേ സാധിക്കുകയുള്ളൂ. ഈ കമ്പനികളെല്ലാം പതിറ്റാണ്ടുകൾ പതിറ്റാണ്ടുകൾ അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ശതകോടികൾ അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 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 ഡെവലപ്പ് ചെയ്തെടുത്ത ടെക്നോളജിയാണത്. ജെറ്റ് എഞ്ചിൻ്റെ ബ്ലേഡുകൾ നിർമ്മിക്കാനുള്ള ടെക്നോളജി. അതാണ് അതിൻ്റെ തൊണ്ണൂറ് ശതമാനവും. ബാക്കിയെല്ലാം ഓക്കെയാണ്, പക്ഷേ ഈ മെറ്റലർജിയാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും പ്രധാനം. ഇനി മറ്റൊരു എഞ്ചിനുണ്ട്, അതായത് ടർബോ പ്രോപ്പ് എഞ്ചിനുകൾ എന്ന് പറയും. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ പറക്കുന്ന ചെറിയ യാത്രാ വിമാനങ്ങളുണ്ട്. അതായത് എഴുപത് എൺപത് പേര് കയറുന്ന എ ടി ആർ എന്ന് പറഞ്ഞ വിമാനങ്ങൾ. എ ടി ആർ, അതിൻ്റെ രണ്ട് ചിറകിലും രണ്ട് പ്രൊപ്പല്ലറുകൾ കാണും. എ ടി ആർ വിമാനങ്ങൾ നമ്മൾ ഇന്ത്യൻ എയർലൈൻസും എല്ലാ എയർലൈൻസുകളും വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഈ എഞ്ചിനുകൾ എന്ന് പറയുന്നത് പ്രൊപ്പല്ലറും ജെറ്റും രണ്ടും കൂടെ സംയുക്തമായിട്ട് ചേർന്നത് എന്ന് വെച്ചാൽ ഇതിന് മുമ്പിലേക്ക് പോകാനുള്ള ത്രസ്റ്റ് ലഭിക്കാൻ ആവശ്യമായ ആ പ്രൊപ്പൽഷൻ ലഭിക്കുന്നത് രണ്ട് മാർഗത്തിൽ കൂടെയാണ്. ഒന്ന്, മുമ്പേ പറഞ്ഞ പോലെ, ആദ്യം പറഞ്ഞതുപോലെയുള്ള ആ പ്രൊപ്പല്ലർ, മുമ്പിൽ കറങ്ങുന്ന വലിയ പ്രൊപ്പല്ലർ. മറ്റൊന്ന് ഈ പറഞ്ഞതുപോലെ ജെറ്റ് ടർബൈൻ ഇതുമുണ്ട്. ഇത് പൂർണ്ണമായും ഒരു ജെറ്റ് എഞ്ചിനല്ല, എന്നാൽ പൂർണ്ണമായും ഒരു പ്രൊപ്പല്ലറുമല്ല. ഇത് രണ്ടും കൂടി ചേർന്ന് ചേർന്ന ഒരു എഞ്ചിനാണത്. ടർബോ പ്രോപ്പ് എഞ്ചിനുകൾ എന്നാണ് അതിന് പറയുക. അത് ജെറ്റ് എഞ്ചിനുകളോളം, പൂർണ്ണമായൊരു ജെറ്റ് എഞ്ചിനുകളോളം അത്ര സങ്കീർണമായിട്ടുള്ള ഒരു കാര്യമല്ല അത്. അതിൻ്റെ ആർ പി എം എന്ന് പറയുന്നത് ജെറ്റ് എഞ്ചിൻ്റെ അത്രയും ആർ പി എമ്മോ ടെമ്പറേച്ചറോ ഒന്നും അത്രയും വരില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ മെറ്റലർജിയും താരതമ്യേന സിമ്പിളാണ്, ഒരു ജെറ്റ് എഞ്ചിനെ അപേക്ഷിച്ച് സിമ്പിളാണ്. ധാരാളം കമ്പനികൾ അതുണ്ടാക്കുന്നുണ്ട്. എ ടി ആർ എന്ന് പറയുന്നത് ഒരു കനേഡിയൻ കമ്പനിയാണ്. അതേപോലെ തന്നെ ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള വിമാനങ്ങൾ ധാരാളം ഇവിടെ പറക്കുന്നുണ്ട്. അവിടെ പ്രൊപ്പല്ലർ ഉപയോഗിക്കുന്നുണ്ട്, ഈ ജെറ്റ് ടെക്നോളജിയും ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? പ്രധാനമായിട്ടും പെട്രോൾ തന്നെയാണോ? നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പെട്രോളല്ല ഉപയോഗിക്കുന്നത്. അത് കുറേ കൂടെ ഹൈലി പ്യൂരിഫൈഡ് ആയിട്ടുള്ള ഇന്ധനമാണ് എയ്റോ ഫ്യൂവലായിട്ട് വിമാനങ്ങളിൽ ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, ഈ പെട്രോളിയത്തിൽ നിന്ന് തന്നെയാണ് പാരഫിൻ വാക്സ്, പാരഫിൻ മെഴുക് ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ സാധാരണ എഞ്ചിനുകളിലൊക്കെ ഉപയോഗിക്കുന്നത് സാധാരണ പെട്രോളിലൊക്കെ പാരഫിൻ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അവ കൂടി റിമൂവ് ചെയ്ത ഹൈലി പ്യൂരിഫൈഡ് ആയിട്ടുള്ള കെറോസിൻ ആണ് എയ്റോ ഫ്യൂവൽ എന്ന് പൊതുവെ പറയുന്നത്. അതിൻ്റെ പ്യൂ അതിൻ്റെ പ്യൂരിറ്റിക്ക് ആ എഞ്ചിന് ഏതാണോ എഞ്ചിൻ അതിനനുസരിച്ചുള്ള വ്യത്യാസമുണ്ടാകും. ആദ്യം പറഞ്ഞ പോലെ പ്രൊപ്പല്ലർ മാത്രം ഉപയോഗിക്കുന്ന വിമാനങ്ങൾ ഉപയോഗിക്കുന്ന ഫ്യൂവലായിരിക്കില്ല ഒരു ടർബോ പ്രോപ്പിൽ ഉപയോഗിക്കുന്നത്, ടർബോ പ്രോപ്പിൽ ഉപയോഗിക്കുന്ന ആയിരിക്കില്ല ജെറ്റ് എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്നത്. അതിൻ്റെ അകത്തെ പ്യൂരിറ്റിക്ക് പാരഫിൻ കണ്ടൻറ്റിനൊക്കെ വ്യത്യാസമുണ്ടാകും. കാരണം വളരെ ഉയർന്ന ആർ പി എമ്മിൽ കറങ്ങുന്നതാണ്, വളരെ വലിയ ടെമ്പറേച്ചർ ഹാൻഡിൽ ചെയ്യുന്നതാണ്. അതേപോലെ ടെമ്പറേച്ചർ ഡിഫറൻസ്, ഒരു വിമാനം പറന്നുയരുമ്പോൾ ഭൂമിയിൽ ഒരു മുപ്പത്താറ് മുപ്പത്തേഴ് ഡിഗ്രിയൊക്കെയാണ് ചൂടെങ്കിൽ അതൊരു നാൽപ്പതിനായിരം അടി ഉയരത്തിലെത്തുമ്പോൾ അവിടെ മൈനസ് മുപ്പതും മൈനസ് നാൽപ്പതും ഒക്കെ ആയിരിക്കും ടെമ്പറേച്ചർ. അപ്പം ഇത്ര വലിയ ഉയർന്ന ടെമ്പറേച്ചർ ഗ്രേഡിയൻ്റൊക്കെ കൈകാര്യം ചെയ്യാനാവുന്ന രീതിയിലുള്ള എഞ്ചിനുകളും അതിൻ്റെ സിസ്റ്റവും ആ ഫ്യൂവലും ഒക്കെ ആയിരിക്കും അതിൻ്റെ അകത്ത് ഉപയോഗിക്കുക. ഭൂമിയിൽ ഉപയോഗിക്കുന്ന ഇതെല്ലാം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തന്നെ, പക്ഷേ അതിൻ്റെ പ്യൂരിറ്റിക്കും അതിൻ്റെ പ്രോസസ്സിനും ഒക്കെ അതിൻ്റേതായ വ്യത്യാസമുണ്ടാകും. അപ്പോൾ ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ വിമാന എഞ്ചിനുകൾ പ്രവർത്തിക്കുന്നത്. കഴിയുന്നത്ര ലളിതമായിട്ട് പറയാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.